എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച താനാളൂർ തവളാംകുന്ന് സ്കൂൾ പടി റോഡ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. താനാളൂർ പഞ്ചായത്തിൽ ബസ് സ്റ്റാൻഡും പ്രവാസികളുടെ സഹകരണത്തോടെ ബസ് സർവീസുകൾ കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു.
പൈപ്പിടാൻ വേണ്ടി പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കാൻ 9.5 കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട് മൊത്തം. അപ്പോൾ പഞ്ചായത്തിലെ മുഴുവൻ തകർന്ന റോഡുകളും നമുക്ക് നിർമ്മിക്കാൻ ആ പണം കൊണ്ട് കഴിയും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പാണ് ഏകദേശം 85 ലക്ഷം രൂപ ചെറിയ റോഡുകൾക്കുള്ള നിർമ്മാണത്തിനായി എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ധാരാളം പണം നിങ്ങൾക്ക് ഈ വർഷം തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിലുള്ള നിരവധി വർക്കുകൾ, റോഡുകൾ അനുവദിക്കുന്നു. അതിനൊക്കെ പുറമെ തന്നെ താനാളൂരിന് സ്വന്തമായി ഒരു ബസ് സ്റ്റാൻഡും ബസ് സർവീസും നിർമ്മിക്കാൻ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിനായി 50 ലക്ഷം രൂപ ഇപ്പോൾ വേറെ അനുവദിച്ചിട്ടുണ്ട്. ആ ബസ് സർവീസ് വരുന്നതോടുകൂടി പഞ്ചായത്തിലെ എല്ലാ ഭാഗങ്ങളിലും ചെറിയ ബസ്സുകൾ ഓടിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പ്രവൃത്തിയെല്ലാം വരുമ്പോൾ നല്ല രീതിയിൽ ഉൾഭാഗത്തുള്ള ആളുകൾക്കൊക്കെ യാത്ര ചെയ്യാൻ, താനൂരോ തിരൂരോ ഒക്കെ ബന്ധപ്പെട്ട് യാത്ര ചെയ്യാനൊക്കെ നല്ല സൗകര്യങ്ങളുണ്ടാവും. കുട്ടികൾക്ക് വിദ്യാലയങ്ങളിൽ പോകാനുള്ള സൗകര്യം, കോളേജുകളിൽ പോകാനുള്ള സൗകര്യം, ഇതൊക്കെ തന്നെ കോർത്തിണങ്ങിക്കൊണ്ടാണ് 6 ബസ്സുകൾ നമ്മുടെ പ്രവാസികളാണ് ആ ബസ്സുകൾ വാങ്ങുന്നത്, സർവീസ് നടത്തുന്നത്.
ചടങ്ങിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചറുടെ അധ്യക്ഷതയിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുജീബ് സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ മുല്ലശ്ശേരി റാഫി, വികസന standing committee chairperson K Ameera, P P Basheer, Sulaiman, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. പി കെ ഷെഫീഖ് റഹ്മാൻ നന്ദി പറഞ്ഞു. News bureau, Tirur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽ